ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായതിൽ രണ്ട് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടം. ദേശീയപാതയിലുണ്ടായ അപകടത്തിന്റെ കാരണം കണ്ടെത്താനുള്ള പരിശോധന ഇന്ന് തുടങ്ങും. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെ രണ്ടു ദിവസത്തിനകം താൽക്കാലികമായി പുനരധിവസിപ്പിക്കുമെന്ന് Devikulam sub collector V M Arya പറഞ്ഞു. എസ് എസ് ശരൺ ചേരുന്നു വിശദാംശങ്ങളുമായി. ശരൺ, ഒന്ന്, ഇതിൽ കൃത്യമായ പരിശോധന നടത്തി കാരണം വ്യക്തമായി അറിയണം. പ്രതിസന്ധിയിലാണ് മനുഷ്യർ. അപ്പോൾ പരിശോധനകൾ ഇന്ന് തുടങ്ങും അല്ലേ? മറ്റൊന്ന്, ഈ ക്യാമ്പിലുള്ള മനുഷ്യരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുമെന്ന ഉറപ്പല്ലേ ലഭിക്കുന്നത്?
ആ, റോഷ്നി, ഗുഡ് മോർണിംഗ്. എന്തായാലും രണ്ട് കാര്യങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിൽ ഏറ്റവും ആ, പ്രധാനമായിട്ടും കാണേണ്ടത്, നേരത്തെ ആ, ഇങ്ങനൊരു അപകടം ഉണ്ടായതിന് പിന്നാലെ നമ്മൾ അപകട സ്ഥലത്താണ് നിൽക്കുന്നത്. അതിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും പ്രദേശവാസികൾ മുക്തരായിട്ടില്ല. ആ, ഈ അപകടം നടന്നതിന് പിന്നാലെ ആ, സ്വാഭാവികമായിട്ടും ആ, ഒരു പരാതി ഉയർന്നു വന്നത് ഈ ദേശീയപാത അതോറിറ്റി ഈ ദേശീയപാത നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ ദേശീയപാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് ഈ അപകടത്തിൽ കലാശിച്ചതെന്നുള്ളതായിരുന്നു. അത് ആ, മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത് അതിൽ പരിശോധനകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിന് പുറമെയാണ് ഇനി ഏതൊക്കെ മേഖലകളിലാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുള്ളതും കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജിയോളജി വകുപ്പ് അടക്കമുള്ള വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വിശദമായ പരിശോധനകളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പരിശോധന ആരംഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പരിശോധന നടത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് ആ, ഇപ്പോൾ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ, അന്തിമ റിപ്പോർട്ട് നാല് ദിവസത്തിനുള്ളിൽ തന്നെ സമർപ്പിക്കും. ആ, ഇതിൽ മറ്റൊരു കാര്യം റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വീട് നഷ്ടമായ ആ, നിരവധി കുടുംബങ്ങളാണുള്ളത്. ആ, ഞാൻ നിൽക്കുന്ന ഈ അടിമാലി ആ, ലക്ഷം വീട് ഉന്നതിയിൽ നാൽപ്പത്തിരണ്ട് കുടുംബം, നാൽപ്പത്തിനാല് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ നാൽപ്പത്തിനാല് കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണം. സ്വാഭാവികമായിട്ടും അവർക്കിവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിൽ തന്നെ ആദ്യഘട്ടത്തിൽ കൂടുതൽ പരിഗണന സർക്കാർ നൽകുന്നത് വീടുകൾ പൂർണ്ണമായും നഷ്ടമായ ആളുകൾക്കാണ്. അതായത് എട്ട് വീടുകൾ ഈ മണ്ണിടിച്ചിൽ മണ്ണിനടിയിലാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആ കുടുംബങ്ങളെ തുടക്കത്തിൽ പുനരധിവസിപ്പിക്കും. അത് പ്രധാനമായും അവർ ഉദ്ദേശിക്കുന്നത് ഈ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകളിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടിടങ്ങളിൽ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഇടങ്ങളിലേക്ക് അവിടെ വൃത്തിയായിക്കൊണ്ട് വൈകാതെ തന്നെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുക. അതിനുശേഷമായിരിക്കും മറ്റ് ആ, കുടുംബങ്ങളെ കൂടി അവിടേക്ക് മാറ്റാനുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. എന്തായാലും ആ, കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ അപകടം, അതിലൊരു ആ, ജീവൻ നഷ്ടമായിരിക്കുന്നു. അതിനുശേഷമുള്ള ആ, ബാക്കി കാര്യങ്ങൾ, അതായത് ആ, ഇപ്പോൾ കു- വിശദമായ പരിശോധനകൾ നടത്തി എന്താണ് ഈ മണ്ണിടിച്ചിലിന് കാരണമായത്, ആ കാരണം കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ശരി, എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ Devikulam sub collector V M ആര്യയുടെ പ്രതികരണം കൂടി കാണാം.
നമ്മൾ കുറച്ച് ക്വാർട്ടേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചില ഫ്ലാറ്റുകളും ഒഴിഞ്ഞു കിടക്കുന്ന ചില ഫ്ലാറ്റുകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നുമില്ലാത്ത വീട് എല്ലാം പൂർണ്ണമായിട്ട് തകർന്ന എട്ട് വീട്ടുകാർക്കാണ് ഫസ്റ്റ് നമ്മൾ പ്രയോറിറ്റി. അവരെ മാറ്റി കഴിഞ്ഞ ഉടൻ ബാക്കിയുള്ള വീടുകാരെ നമ്മൾ മാറ്റുന്നത്. ഏകദേശം അമ്പത്തി ഒന്നോളം ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ അപകട മേഖലയിലുള്ളവരെല്ലാം തന്നെ മാറ്റണം എന്നാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. തഹസിൽദാരാണ് കോർഡിനേറ്റർ. പിന്നെ എൻ എച്ചിന്റെ ടീമുണ്ട്, ജിയോളജിസ്റ്റ് ഉണ്ട്, സോയിൽ അനലിസ്റ്റ് ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് എല്ലാവരുടെയും പേര് ഓർമ്മ കിട്ടുന്നില്ല. ഇവരെല്ലാവരും ചേരുന്ന ഒരു ടീമാണ് ഉള്ളത്. പിന്നെ പൊതു പൊതുമരാമത്തിന്റെ എഞ്ചിനീയേഴ്സ് ഉണ്ട്. എല്ലാവരും ഉള്ളൊരു ടീമാണ്.